ഇതൊരു നല്ല തീരുമാനം തന്നെയാണ്.
തീരുമാനം നല്ലതോ ചീത്തയോ അതൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. അത് കെ സുധാകരൻ ഒരാളല്ല. അതുകൊണ്ട് പാർട്ടിയുടെ തീരുമാനം എന്താണോ ആ തീരുമാനത്തും എൻ്റെ തീരുമാനം.
അല്ല, MLA സ്ഥാനം രാജിവെക്കുന്ന അഭിപ്രായം കേസിനുണ്ടായിരുന്നോ?
അല്ലെ,
MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നോ?
അതൊക്കെ സംഭവിക്കാൻ പോകുന്ന എന്താ പറയുക കോൺസിക്വൻസസിൻ്റെ അതിനോട് അനുബന്ധമായി നിൽക്കുന്നൊരു ഘടകമാണ് അതൊക്കെ.
ഈ MLA സ്ഥാനം
എലക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ്, ഇപ്പം എലക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ്, എലക്ഷൻ വരും എന്നുള്ള ഭയമുള്ളതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ധാർമ്മികമായി രാജിവെക്കേണ്ടതായിരുന്നു എന്നാണോ? അങ്ങനെയാണോ?
ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്നെ ഇങ്ങനെ കുടുക്കിയിടണ്ട.
അല്ല, ഞാൻ ചോദിക്കുന്നത് എലക്ഷൻ ഉള്ളത് കൊണ്ട് വീണ്ടും ഒരു എലക്ഷൻ വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി മാത്രം രാജിവെക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ളതാണ്.
എനിക്ക് അല്ല, അങ്ങനെയൊന്നുമില്ല. അത് പ്രശ്നത്തിൻ്റെ ഗൗരവം അനുസരിച്ചാണ് ഒരു നടപടിയുടെ കരുത്ത്. ഒരു നടപടി എടുക്കുന്നത് എന്താണ് അതിൻ്റെ കാരണം, ആ കാരണത്തെ വിലയിരുത്തിയിട്ടാണ് ഇത് ചെയ്യേണ്ടുന്നത്. ഇത് കാര്യമായ പ്രശ്നമാണ്. പാർട്ടി ചർച്ച നടത്തിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് എല്ലാ നേതാക്കന്മാരും പരസ്പരം ചർച്ച നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ചു. എന്നിട്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. ആ തീരുമാനം സ്വാഗതാർഹമാണ് എന്ന് സമൂഹം വിലയിരുത്തിയിട്ടുണ്ട്.
ഈ പാർട്ടി അംഗത്വം ഇല്ലാതെ ഇനി നിയമസഭയിലൊക്കെ,
രാജിവെക്കേണ്ടി വരുമോ? ഈ MLA സ്ഥാനം രാജിവെക്കേണ്ടി വരുമോ ഇന്നല്ലെങ്കിൽ നാളെ?
അതൊക്കെ പാർട്ടി ഒറ്റക്കെന്ന് ഞാൻ പറയേണ്ടതല്ല, പാർട്ടി പറയേണ്ടത് കാര്യമാണ്. പാർട്ടിക്കാർ
അല്ല, ഇതൊരു രാഷ്ട്രീയമായി വലിയ വിവാദമായി മാറൂലേ ഇങ്ങനെ MLA സ്ഥാനത്ത് തുടരുന്നത്?
പാർട്ടി അംഗത്വം ഇല്ലാതെ നിയമസഭയിലൊക്കെ എങ്ങനെ ഒറ്റയ്ക്കിരിക്കും?
വീണ്ടും ഇങ്ങനെ സമരങ്ങൾക്കൊക്കെ ഒരു വഴി ഒരുക്കുകയല്ലേ ഈ ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരാനൊരുക്കുന്ന ഘട്ടത്തിൽ ഈ ഒരു MLA സ്ഥാനം രാജിവെക്കുന്നതല്ലേ ഉചിതമായ ഒരു നടപടി?
അല്ല എന്നെനിക്ക് അഭിപ്രായമില്ല.
രാജിവെക്കണ്ട.
ഓരോ വിഷയം ആശ്രയിച്ച് നിൽക്കുന്നത് അതിൻ്റെ പ്രശ്നങ്ങളുടെ പ്രതിസന്ധി നോക്കിയിട്ടാണ്. അതേതാണ് പ്രതിസന്ധി, ഏതാ പ്രതിസന്ധി, ഇത് പ്രതിസന്ധി കാര്യമാണ്. ജനങ്ങൾ പറയുന്നത് എല്ലാം പറയുന്നതെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് പറയുന്നത് ശരിയല്ല. ഇത് നമ്മുടെ പാർട്ടിക്ക് എല്ലാം ആലോചിക്കാനും ഒരു തീരുമാനത്തിലെത്താനുള്ള കഴിവും കപ്പാസിറ്റിയും നേതാക്കന്മാർക്കുണ്ട്.
രാജിവെക്കാതെ
നേതാക്കന്മാർ ആ തീരുമാനമെടുത്തിട്ടുണ്ട്, ആ തീരുമാനം നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ കുത്തി കുത്തി പോലും ചെയ്യുന്നത് എന്റെ നാക്കുന്ന എന്തെങ്കിലും മുഴുവനാണ്, അത് വേണ്ട.
അല്ല, ഈ ഇതിപ്പോ പറഞ്ഞു
വനിതാ നേതാക്കന്മാരൊക്കെ രാജിവെക്കണം, വനിതാ നേതാക്കന്മാരൊക്കെ രാജിവെക്കണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത് കോൺഗ്രസിലെ ഉമാ തോമസിനെ.
അതവരെ വനിതകൾക്ക് അവകാശമില്ലേ, അത് പറഞ്ഞോട്ടെ. എന്നെന്താ
ഈ ഉമാ തോമസിനെതിരെ സൈബർ ആക്രമണം നടക്കുകയാണ്.
ആർക്ക്?
ഉമാ തോമസിനെതിരെ ശക്തമായ സൈബർ ആക്രമണം നടക്കുകയാണ്.
രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
KV Thomas അല്ല, തോമസ് മരിച്ചത് കൊണ്ട് മാത്രമല്ലേ MLA ആയത് തുടങ്ങിയ ഭീഷണി, ആ ഒരു അത്തരത്തിലുള്ള സന്ദേശങ്ങളൊക്കെയാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്.
ഞാനത് കൃത്യമായിട്ട് കണ്ടിട്ടില്ല, അത് വിലയിരുത്തിയിട്ടുമില്ല.
പ്രസിഡന്റ്, ഇതിപ്പോ ഒരു ഒത്തുതീർപ്പ് എന്നാണ് CPM പറയുന്നത്. അതായത് രാജിവെക്കാതെ പുറത്താക്കുക മാത്രം ചെയ്യുന്ന ഒരു ഒത്തുതീർപ്പാണ് കോൺഗ്രസിനകത്ത് രാഹുലൊക്കെ ചേർന്ന ഒരു ഒത്തുതീർപ്പ് എന്നതിലാണ് CPM വിമർശനങ്ങൾ വരുന്നത്.
അതെങ്ങനെയാ ഒത്തുതീർപ്പാവുന്നത്? ഒത്തുതീർപ്പാവുന്നത് യൂത്തിന്റെ നേതാക്കന്മാർ പറയുന്നതും മറ്റു ചിലർ പറയുന്നതും ഒക്കെ വ്യത്യസ്തമല്ലേ? ടോട്ടൽ വ്യത്യാസമുണ്ട്. വ്യത്യാസമുണ്ടാവും. പിന്നെ അങ്ങനെ ഒരു ഒത്തുതീർപ്പ് എന്ന് പറയാൻ പറ്റുമോ? ഒത്തുതീർപ്പ് എന്ന് പറയുന്നത് പരസ്പരം ധാരണയിലെത്തുന്നതല്ലേ? അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലല്ലോ. വ്യത്യസ്തമാണ് അഭിപ്രായങ്ങൾ. ആ അഭിപ്രായങ്ങൾക്ക് അതുപോലെ അതിന് പ്രാധാന്യമുണ്ട്, വിലയുമുണ്ട്.
ഈ നിയമസഭയിലൊക്കെ ഇനി പാർട്ടി അംഗത്വം ഇല്ലാതെ ഒറ്റയ്ക്കിരിക്കും, എങ്ങനെയാണതൊരു ശരിക്ക് പ്രാഥമിക അംഗത്വത്തിൽ ഇല്ലെങ്കിൽ നിയമസഭയിൽ എങ്ങനെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയി എങ്ങനെയാണ് സഭയിലിരിക്കുക?
പാർട്ടി ആര് ആര്
കോൺഗ്രസിന്റെ കൂടെ ഇരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ UDFന്റെ ഭാഗത്ത് ഇരിക്കാൻ പറ്റുമോ അയാൾക്ക് പാർട്ടി അംഗത്വം ഇല്ലെങ്കിൽ?
അതിനൊക്കെ പാർട്ടി കൃത്യമായ നയവും ലൈനും പാർട്ടിക്കുണ്ട്. ആ പാർട്ടി പറയുന്നതനുസരിച്ച് അവരത് ചെയ്യും.
Okay, thank you.